Bharatiya Vidya Bhavanന്റെ കോമ്പൗണ്ടിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളാണ്. മാണൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാണൂർ കാലടി പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ കുറെ കാലങ്ങളായിട്ട് ഈ ഒരു സ്കൂള് അടഞ്ഞു കിടക്കുക. എന്തുകൊണ്ടാണത് അടഞ്ഞു കിടക്കുന്നത് അറിയോ? ഇവിടെ വലിയൊരു കുന്നിന്റെ മുകളിൽ കുറെ മണ്ണെടുത്തതിന്റെ വലിയൊരു കുന്നിന്റെ മുകളിലാണ് സ്കൂൾ നിൽക്കുന്നത്. അത് അപകട രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അടയ്ക്കപ്പെടുന്നത്. അങ്ങനെ ഈ ഒരു അപകടം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊരു സുരക്ഷാ ഭിത്തി കെട്ടാൻ തീരുമാനിക്കുക. ഒരു കോൺട്രാക്ടർക്ക് കോൺട്രാക്ട് കൊടുക്കുന്നു. ആള് വന്ന് അങ്ങനെ ഒരു സുരക്ഷാ ഭിത്തി കെട്ടുക. ആ കെട്ടുന്ന സമയത്ത് തന്നെ സ്കൂളിനോട് ചാരിക്കൊണ്ട് ആ ഒരു മല അങ്ങ് ഇടിഞ്ഞു വീഴുക. സ്കൂളിന് വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. കാരണം മണ്ണ് ഒരുപാട് താഴേക്ക് വീഴുന്നു. ഒരു തൊഴിലാളി അതിനകത്ത് പെടുന്നു. ഒരുപാട് നേരത്തെ ശ്രമം പിടിച്ച പരിപാടിക്കൊടുവിൽ സുരക്ഷാ ഭടന്മാരും മറ്റുള്ള ഫയർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ആളെ രക്ഷപ്പെടുത്തി. ആളെ കാലിനും കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയാണ്. വലിയ രീതിയിലൊന്നും ഇത് വാർത്തയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വലിയൊരു സങ്കടമായിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്ത് വന്ന് ഇവിടെയുള്ള ആളുകളോട് ഞങ്ങളൊന്ന് ചോദിക്കുകയായിരുന്നു, ഈ ഒരു ബിൽഡിങ് ഉണ്ടാക്കിയതിന് ശേഷമാണോ ഇങ്ങനെ വലിയ രീതിയിൽ ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോയതെന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെയുള്ള ആളുകൾ പറയുന്നത് 10-50 വർഷത്തോളമായിട്ട് ഇതൊരു കുന്നാണ്, ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു കുന്നാണ്. ഇതിന്റെ മുകളിലാണ് ഒരു പക്ഷേ ഈ ഞാവൽപ്പഴവും അതുപോലെ പിന്നെ മാമ്പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പറിച്ചു കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ ആളുകൾ വന്നിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ പറയുന്നത് ഇത് തന്നെയാണ്. JCB ഒന്നും ഇല്ലാത്ത കാലത്ത് തന്നെ ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്. അതായത് വെട്ടും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നാടൻ രീതിയിൽ മണ്ണെടുക്കുമല്ലോ, അങ്ങനെ ആ ഒരു മണ്ണൊക്കെ എടുത്തതാണ്. അതിന് ശേഷമാണ് ഒരു പക്ഷേ ഇവിടെ ബിൽഡിംഗ് വരുന്നത്. ഇതൊരു സെയ്ദ് ആജി എന്ന് പറയുന്ന ഒരാളുടെ ഭൂമിയാണ്. ഈ ഭൂമി ഈ ഒരു വിദ്യാഭവന്റെ ആളുകൾ വാങ്ങുകയും അത്ര സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്ത് ഒരു പടുകൂറ്റൻ സ്കൂള് അങ്ങോട്ട് പൊന്തുകയാണ്. അപ്പോൾ ഇവിടെയുള്ള സുരക്ഷാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണേ. ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്കൂൾ വരുമ്പോൾ അതിന് പെർമിഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് ഏതൊരു മനുഷ്യനും ഏതൊരു സ്ഥലത്തും കൊണ്ടുപോയി സ്കൂൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യചിഹ്നമായിട്ട് ഇവിടെ കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സൈഡിൽ വീഡിയോ കാണുന്നുണ്ടാവും. അതായത് ഒരുപാട് മണ്ണിടിഞ്ഞ് പൊളിഞ്ഞു പോയിട്ടുണ്ട്. സ്കൂളിൻ്റെ അകത്തേക്ക് എന്തായാലും ചിലപ്പോൾ കയറാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താം. ഇതൊരു പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ടാണ്. കാരണം ഇത് ഇപ്പോൾ അടയ്ക്കപ്പെട്ട രീതിയിലാണ്. ഇനി ഇത് തിരിച്ച് തുറക്കണമെങ്കിൽ തന്നെ അവിടെ ഒരു സുരക്ഷാ ഭിത്തി കെട്ടേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സുരക്ഷാ ഭിത്തി കെട്ടുകയാണെങ്കിൽ തന്നെ ഈ രക്ഷിതാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്ര അപകടം പിടിച്ച ഒരു സ്ഥലത്ത് വന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ കിടക്കുന്നു. അതുപോലെ തന്നെ ഈ സ്കൂൾ കെട്ടിടത്തിന് ഒരു അനുമതി കൊടുക്കുന്നത് ഒരു പക്ഷേ പഞ്ചായത്താവാം, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്താകാം. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിയേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള പലതരം കോളേജുകൾ, സ്കൂളുകളൊക്കെ പല അപകടം പിടിച്ച സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാരതീയ വിദ്യാഭവൻ ആദ്യം ഞാൻ വിചാരിച്ചത് ഈ ഒരു സ്ഥലം എടുത്തതിന് ശേഷം ആരും അനധികൃതമായിട്ട് തൊട്ട് താഴെ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ 50 വർഷത്തോളമായിട്ട് ഈ ഒരു ഭൂമി ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത്ര അപകടം പിടിച്ചൊരു സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെയൊരു ബിൽഡിംഗ് നിൽക്കുന്നത്. ഒരു പക്ഷേ ഇവിടെയുള്ള മണ്ണ് എടുത്തു കൊണ്ടുപോയതിനു ശേഷം അതിന് അകത്തൊരു സ്കൂളോ അല്ലെങ്കിൽ ഒരു കെട്ടിടമോ ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് നമ്മുടെ രക്ഷിതാക്കൾക്കുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നു. ഇങ്ങനെ അപകടം പിടിച്ച ഭൂപ്രദേശങ്ങളിൽ സ്കൂളുകളൊക്കെ ഉണ്ടാവുമ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്തായാലും ആ ഒരു ഭിത്തി കെട്ടുന്ന സമയത്ത് ആൾക്ക് അപകടം പറ്റി, അയാൾ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് ആദ്യം കേട്ടത്. പിന്നീട് അന്വേഷിച്ചപ്പോൾ ആളെ കേരളത്തിന്റെ ഫയർഫോഴ്സ് വന്ന് അവരെ അതിൽ നിന്നും അതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ആൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ഭാവിയിൽ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ഭൂപ്രദേശത്താണ് ഈ ഒരു സ്കൂൾ നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുടെയും വിദ്യാഭ്യാസപരമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നോക്കുന്ന എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, അവരുടെ ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.